നിലവിൽ Kerala Blasters സ്ക്വാഡിലുള്ള താരങ്ങളിൽ ഏറ്റവും മൂല്യമേറിയ താരം ആരാണ്? പ്രമുഖ ഫുട്ബോൾ വെബ്സൈറ്റായ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ഡാറ്റകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ അഞ്ച് സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പന്ത് തട്ടുന്ന നായകൻ അഡ്രിയാൻ ലൂണ, കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിയ മൊറോക്കൻ മാന്ത്രികൻ നോഹ സദൗയി എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ. അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ് ഇരുവരുടെയും മാർക്കറ്റ് വാല്യൂ. പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ വിന്റർ ട്രാൻസ്ഫർ വിപണിയിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച മോണ്ടിനെഗ്രിൻ താരം ദുസാൻ ലഗോട്ടറാണ്. നാല് കോടിയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച പോർച്ചുഗീസ് മുന്നേറ്റ താരം തിയാഗോ ആൽവസ് ആണ് പട്ടികയിലെ നാലാമൻ. മൂന്ന് പോയിന്റ് രണ്ട് കോടിയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. പട്ടികയിലെ അഞ്ചാമനും ലിസ്റ്റിലെ ആദ്യ ഇന്ത്യൻ താരവുമാണ് മലയാളി മിഡ്ഫീൽഡർ Vibin mohan. രണ്ട് കോടിയാണ് താരത്തിന്റെ വിപണി മൂല്യം. ഒന്ന് പോയിന്റ് എട്ട് കോടി വിപണി മൂല്യമുള്ള അമേ റാണവാഡയാണ് പട്ടികയിലെ ആറാമൻ. ഏഴാമത് ഹോർമിപാം ഒന്ന് പോയിന്റ് എട്ട് കോടി. എട്ടാമത് യുവാൻ റോഡ്രിഗസ് ഒന്ന് പോയിന്റ് ആറ് കോടി. ഒമ്പതാമത് നവോച്ച സിംഗ് ഒന്ന് പോയിന്റ് ആറ് കോടി. പത്ത് ബികാഷ് യുംനം ഒന്ന് പോയിന്റ് ആറ് കോടി. പതിനൊന്ന് കോറു സിംഗ് ഒന്ന് പോയിന്റ് ആറ് കോടി. പന്ത്രണ്ട് കോൾഡോ ഒബിയേറ്റ ഒന്ന് പോയിന്റ് രണ്ട് കോടി. പതിമൂന്ന് നിഹാൽ സുധീഷ് ഒന്ന് പോയിന്റ് രണ്ട് കോടി.